നിങ്ങളെ പേരെന്താണ്?
പേരാ?
ആ.
പുഷ്പ.
പുഷ്പ. അവരതോ?
സൂപ്പർ സൂപ്പർ പേര്.
ഏ, രമേശ്. ആ. സ്വന്തം സ്ഥലം മഞ്ചേശ്വരം. ആ. മഞ്ചേശ്വരം മലയാളം ഇല്ലേ?
മലയാളത്തെ കന്നഡ.
ടച്ച് ഇല്ലല്ലേ?
മിക്സ്.
സപ്തഭാഷ.
അത്.
ആ.
അങ്ങോട്ട് മലയാളം വേറെ.
അതെ അതെ അതെ. ഇവിടുത്തെ മലയാളം അടുത്ത മലയാളം മാറ്റുന്നല്ലേ? ഇപ്പൊ കുഞ്ഞിമംഗലത്തന്നല്ലേ താമസം? കുറേ ആയാ?
10 വർഷം.
10 വർഷല്ലേ? ആ. ഇവിടുത്തെ ഒരാളെന്നെ. നാട്ടിൽ പോകും എപ്പോ പോക്ക്?
ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് പോകും.
ആ. നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന വലയല്ലേ ഇത്?
ആ.
ഇതിലെന്തെങ്കിലും ശരിക്കും ട്രിക്ക് ഉണ്ടാ? ഈ വലക്ക് ട്രിക്ക് ഉണ്ടോ എന്തെങ്കിലും? കിട്ടിയ മീനത് കുറച്ചേ ഇല്ലല്ലേ? രണ്ടെണ്ണം. ആ, ഇതിനെക്കാട്ടിയും വലുതുണ്ടാവലുണ്ട് ഇടാ.
ആ, ഉണ്ട്, വലുതും.
ആ.
പക്ഷേ വെള്ളം ഫുള്ളായില്ലേ, വെള്ളം ഇറങ്ങണം.
ഇത് മുട്ടാച്ചല്ലേ? ആച്ച് മുട്ടാച്ചാന്ന്. ആ, ഇതെത്രയാ കണ്ണി?
അത് 80-ന്റെ.
80-ന്റെ. നിങ്ങളുടെ ഉണ്ടാക്കുന്നത്?
ആ, ഞങ്ങൾ വല പീടികയിൽ മേടിക്കും.
ആ. ആ, സെറ്റിങ് നിങ്ങളല്ലേ? ഇവിടെ നല്ല ആഴമില്ലേ?
ഉണ്ട്, ആളുണ്ട്, രണ്ട് മൂന്ന് ആളുണ്ട്.
മൂന്നാളാഴുണ്ടല്ലേ? അങ്ങോട്ടാ ജാസ്തി ആഴല്ലേ? ഇതിനകത്ത് കുളമെല്ലാം കിട്ടലുണ്ടാ? ആ, പൊട്ടിക്കുമല്ലേ?
അത് നൂല് വല തന്നെ ആവണം.
ആ, ഞാൻ ഏട്ടനെ ചെയ്യുന്നാ? ഏട്ടനെ ചെയ്യുന്നാ? കൂട്ടുകാരനാ. വലയിട്ട് കഴിഞ്ഞു. മുങ്ങിയിട്ട് മൊത്തം ഇളക്കും ഈ അടിയിലെ മീനെല്ലാം. എത്ര സമയം മുങ്ങുന്നുണ്ട്, ഇത് കട്ടാക്കുന്നില്ല. നോക്കട്ടെ അവരെ. ഇത് മുങ്ങിയിട്ട് ഇളക്കുക. കാല് മുറിയാണ്ടൊക്കെ ചെരുപ്പെല്ലാം ഇട്ടിച്ച പരിപാടി.
ഇതെങ്ങുണ്ടാ മീൻ ഉണ്ടാ? ചങ്ങായി കൊടുത്തറ. എടാ, അത് കൊടുത്തറ. എന്റെ കൊല്ലം നല്ലോണം മുങ്ങുന്നില്ല. നിങ്ങുണ്ടാ? ഉണ്ടെങ്കിൽ മനസ്സിലാവുവാ, മീനെ കാണും. അവരപ്പുറം വല എടുക്കുന്നുണ്ട്. വല ഫുൾ അടിയിൽ നിന്ന് ഇളക്കിയ ശേഷം മൊത്തം ഒരു കൊള്ളീന്റെ അകത്ത് ഇങ്ങനെ കോർക്കുകയും. ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. പൊളി. അപ്പോൾ അവർക്ക് കിട്ടിയ മീൻ അത് ഏകദേശം ഒരു നാലഞ്ചെണ്ണോളം കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് കിട്ടിയ കരിമീനായി കേട്ടോ. മീൻ കുറവാ, നന്ന കുറവാണല്ലേ? അപ്പോൾ ഇതിൽ ഇവർക്ക് ഒരാൾക്ക് കിട്ടിയ കരിമീനായി. ഇപ്പോൾ ഇത് കുറവാന്നല്ലേ? ഇപ്പോൾ മീൻ കുറവാണ്.
മീൻ കുറവാ.
ഇപ്പൊ ശരിക്ക് സീസണ് കുറവല്ലേ ഇപ്പോൾ?
ഇപ്പൊ മീൻ കുറവാ, മഴ വരണം.
മഴ വരണം.
എന്നെ ബിച്ചു വന്നില്ലേ?
ആ.
കണ്ടി മീൻ പിടിക്കാൻ.
ആ, കണ്ടിയില്ലേ പിടിക്കാൻ അല്ലേ? ആ സമയത്ത് ഉണ്ടാവുമല്ലോ അല്ലേ?
രണ്ടാമത്തെ കരിമീൻ കിട്ടിയിട്ടുണ്ട്. ആ സൈസ് കരിമീനാ, പൊളി. ഇപ്പൊ നിങ്ങളിപ്പോ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു ദിവസം ഏകദേശം എത്ര വരുമാനം കിട്ടും?
ഒരു 1000 റുപ്യ, 500.
ഇത്രയും ഉണ്ടാവില്ലേ?
ഒരു ദിവസം ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് കാലിനോ എന്തെങ്കിലും ആയിനെങ്കിൽ അതിന്റെ കിടക്കണം, അതാരും ഉണ്ടാവില്ല.
ഹോസ്പിറ്റലിൽ പോയിട്ട് കിടക്കണോ?
ഇപ്പൊ നിങ്ങളിപ്പോ മീൻ പിടിക്കുന്നവരാ, പക്ഷെ നിങ്ങൾക്ക് നല്ല കഷ്ടപ്പാടാരും കാണുന്നുമില്ല അല്ലേ?
ആ, അതെ.
ഇത് രമേശാട്ടിന് കിട്ടിയ മീൻ. ഇതിപ്പോ മൊത്തത്തിൽ ഏകദേശം എത്ര സമയം നിങ്ങൾ ഇടുക തുടങ്ങിയിട്ട്?
ഇത് 1 മണിക്കൂറായി.
1 മണിക്കൂർ. എന്നാ പിന്നെ ഓക്കെ എന്നാലേ.
ആ, ശരി.
ആ.